നമസ്തേ. പോലീസ് ഇൻ്ററഗേഷൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് ചോദ്യങ്ങൾ ചോദിക്കൽ. പോലീസുകാർ ഒരു പ്രതി എന്ന് സംശയിക്കുന്ന ഒരാളെ അയാളോട് പല രീതികളിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണതിനെയാണ് ഇൻ്ററഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ അദ്ദേഹം എന്താണ് പ്രതീക്ഷിക്കുന്നത് ഈ കുറ്റാരോപിതനിൽ നിന്ന്? അയാൾ എന്തെങ്കിലും കള്ളത്തരം പറയുന്നുണ്ടോ എന്നാണ്. മനസ്സിലായോ? അപ്പോൾ എങ്ങനെയാണ് ഇയാൾ പറയുന്ന കള്ളത്തരമാണെന്ന് കണ്ടുപിടിക്കുക? പരസ്പര വിരുദ്ധമായിട്ട് ഇദ്ദേഹം സംസാരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പരസ്പര വിരുദ്ധ വിരുദ്ധതയാണ് കള്ളത്തരത്തിലേക്കുള്ള ചൂണ്ടുപലക. കള്ളനാണെങ്കിൽ പരസ്പര വിരുദ്ധമായി സംസാരിച്ചിരിക്കും. എത്ര വലിയ കള്ളനാണെങ്കിലും എത്ര വലിയ കള്ളനാണെങ്കിലും ഒരു സമർത്ഥനായ പോലീസുകാരൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അയാൾ പരസ്പര വിരുദ്ധമായി സംസാരിച്ചിരിക്കും. അപ്പോൾ ഈ പോലീസുകാരന് മനസ്സിലാവും ഇവൻ കള്ളനാണ്. അപ്പോൾ ബൈബിളിൽ യേശു പറയുന്നത് എല്ലാം പരസ്പര വിരുദ്ധമാണ്. ഇങ്ങനെ നുണകൾ മാത്രം പറഞ്ഞിട്ട് ദൈവപുത്രനാണ് എന്ന് അറിയപ്പെടാൻ ലോകം മുഴുക്കെ നോക്കൂ, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എന്താ? യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനാണ് ക്രിസ്ത്യാനി. അവരുടെ സംഖ്യ ഇരുന്നൂറ് കോടിയിൽ പരം ജനങ്ങളാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് കോടി, ഇരുന്നൂറ്റി മുപ്പത്തെട്ടെന്നായിരുന്നു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ വായിച്ചത്. ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കോടിയായിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഇടയിൽ കള്ളം മാത്രം പറയുന്നവൻ ദൈവപുത്രനായിട്ട് വിരാജിക്കണമെങ്കിൽ അവൻ ആളാരായിരിക്കണം? അവൻ സൂപ്പർ നാച്ചുറൽ ആയിരിക്കണം. സൂപ്പർ നാച്ചുറൽ, ഇപ്പം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ നാച്ചുറലാണ്. പക്ഷേ ഇത് നെഗറ്റീവ്ലി സൂപ്പർ നാച്ചുറൽ. കള്ളം പറഞ്ഞ് അതിൻ്റെ കള്ള കള്ളം പറയുന്ന കാര്യത്തിൽ മറ്റുള്ളവരെക്കാളൊക്കെ അഗ്രഗണ്യൻ. ഇനി യേശു പറഞ്ഞ കള്ളങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. അത് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ പറയാൻ തുടങ്ങി എൻ്റെ ആയുസ് തീർന്നാലും യേശു പറഞ്ഞ കള്ളങ്ങൾ തീരില്ല. അപ്പോൾ കുറച്ച് കള്ളങ്ങൾ മാത്രം, തിരഞ്ഞെടുത്ത കള്ളങ്ങൾ ഓക്കെ മാത്രം ഞാൻ പറയാം. നിങ്ങളത് കേൾക്കുക.
മത്തായിയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ അതിൻ്റെ ആരംഭത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് വന്നിട്ട് ചോദിക്കണേ, tell us the date and hour of your second coming and the end of all things. നിൻ്റെ രണ്ടാം വരവിൻ്റെ തീയതിയും മണിക്കൂറും ഞങ്ങളോട് പറയുക. ലോകാവസാനത്തിൻ്റെ തീയതിയും മണിക്കൂറും. അപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം, ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം എന്താണ്? എന്താ കാരണം? അങ്ങനെ ചോദ്യം ചോദിക്കാനുള്ള കാരണം, യേശു ഇവരോട് ഞാൻ സ്വർഗത്തിൽ പോയിട്ട് വീണ്ടും വരും, അപ്പോൾ ലോകാവസാനമാണ്, നിങ്ങളെ ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകും എന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇവരിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇവർക്ക് അറിയേണ്ട ഇത്രയേ ഉള്ളൂ, നീ എപ്പോൾ വരും, ഏത് ദിവസം, ഏത് നേരത്ത് വരും, രാവിലെയാണോ ഉച്ചയ്ക്കാണോ? അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ യേശുവിന് കൃത്യമായിട്ട് മറുപടി കൊടുത്താൽ മതി. ഇത് ഇരുപത്തിനാലാം അധ്യായം രണ്ടാം വാക്യത്തിലാണെന്ന് ഈ ചോദ്യം. പക്ഷേ ഈ ചോദ്യത്തിന് യേശു മറുപടി കൊടുക്കണ മുപ്പത്താറാം വാക്യത്തിലാണ്. അതായത് പത്ത് മുപ്പത്തിനാല് വചനങ്ങൾ ഇങ്ങനെ തള്ളോട് തള്ളു. ആദ്യം തന്നെ പറയണത് നിങ്ങൾ വഞ്ചിതരാകാതിരിക്കുന്നു. ഏത് വഞ്ചകനാണ് ഞാൻ സംസാരിക്കണത്? നുണ പറയുന്നവൻ വഞ്ചകനാണ്. നുണയെന്ന് പറഞ്ഞാൽ നിങ്ങൾ മെറിയം വെബ്സ്റ്റർ നോക്കിക്കോളൂ, ലൈ, ആ വാക്കിൻ്റെ നിർവചനം, അതിൻ്റെ നിർവചനം a statement made with an intention to deceive, വഞ്ചിക്കാനുള്ള ഉദ്ദേശത്തോടുകൂടി ഇറക്കുന്ന പ്രസ്താവന, അതാണ് നുണ. അപ്പോൾ ഈ മുപ്പത്താറാം വാക്യമാകുമ്പോൾ യേശു പറയണേ, ബട്ട് എന്നാൽ ആ തീയതിയും മണിക്കൂറും, അതായത് യേശുവിൻ്റെ രണ്ടാം വരവ്, അതിൻ്റെ തീയതിയും മണിക്കൂറും, അതാണല്ലോ ചോദിച്ചത്. അത് സ്വർഗത്തിലെ മാലാഖമാർക്ക് പോലും അറിയാൻ പാടില്ല, പുത്രനും അറിയില്ല. അതായത് എനിക്കും അറിയില്ല. എന്നാൽ എനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ മതിയേ, പുത്രനും അറിയില്ലെന്നാണ് പറയണത്. പക്ഷെ പുത്രനാരാണ്? നമ്മൾ തന്നെ പുത്രൻ. പിതാവിന് മാത്രം അറിയാം, ദൈവത്തിന് മാത്രം അറിയാം. അപ്പോൾ യേശുവിൻ്റെ രണ്ടാം വരവ് എപ്പോഴാണെന്ന് യേശുവിനറിയാൻ പാടില്ല. യേശുവിൻ്റെ പിതാവ്, അതായത് ദൈവം, ദൈവത്തിൻ്റെ പുത്രനാണ് യേശു എന്നാണല്ലോ വെപ്പ്. അപ്പോൾ യേശുവിൻ്റെ പിതാവിന് മാത്രം അറിയാം എന്നാണ് യേശു പറയണത്. Okay, only the Father knows.
അപ്പോൾ ഇത് നുണയാണ്. കാരണം ഇങ്ങനെ പറയാൻ കാരണം യേശുവിനെ അറിയില്ല എന്ന് പറയാൻ കാരണം, ഇപ്പോൾ യേശുവിനെ അറിയില്ല എന്ന് പറയാതെ മറ്റൊരു മറുപടിയാണ് കൊടുത്തിരുന്നെങ്കിൽ അതെങ്ങനെ ആകുമായിരുന്നു എന്ന് നമുക്ക് ആലോചിക്കാം. അപ്പോൾ ഇവർ ചോദിച്ചെന്താണ്? നിൻ്റെ രണ്ടാം വരവിൻ്റെ തീയതിയും മണിക്കൂറും ഞങ്ങളോട് പറയുക. അപ്പോൾ യേശു പറയണേ, ഇന്നേക്ക് മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് ഞാൻ വരും നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ, ലോകം അവസാനിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം കഴിയുമ്പോൾ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി യേശു വരണ്ടേ? വന്നില്ലെങ്കിൽ യേശു കള്ളനായേ. മനസ്സിലായോ? അപ്പോൾ യേശുവിന് തിരിച്ചു വരാനോ ലോകം അവസാനിപ്പിക്കാനോ എന്നുള്ള ശക്തി യേശുവിനില്ല. കാരണം ഈ ലോകം സൃഷ്ടിച്ചത് യേശുവിന് യേശുവോ യേശുവിൻ്റെ അപ്പനോ അല്ല. മനസ്സിലായോ? ഈശ്വരനാണ് ഈ ലോകം സൃഷ്ടിച്ചത്. യേശു ഈശ്വരനല്ല, യേശു നുണയനാണ്. നുണയനും നുണയുടെ പിതാവുമാണ് യേശു. അപ്പോൾ അതുകൊണ്ട് ശിഷ്യന്മാരോട് കള്ളം പറയണേ, എനിക്കറിയാൻ പാടില്ല, പിതാവിനെ മാത്രമേ അറിയാവുള്ളൂ. പിന്നെ ഇത് കള്ളമാണെന്ന് തെളിയിക്കണമെങ്കിൽ കോൺട്രഡിക്ഷൻ കാണിക്കണ്ടേ, ഇല്ലേ? പരസ്പര വിരുദ്ധത കാണിക്കണ്ടേ? അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, യേശു യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായം മുപ്പതാം വാക്യത്തിൽ പറയുന്നത്, ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. I and my father are one. I and my father are one. വെറും ആറ് വാക്കുകൾ മാത്രമുള്ള ഒരു സെൻറ്റൻസാണ് യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായം മുപ്പതാം വാക്യം. യേശു യേശുവിൻ്റെ പിതാവ് ഒന്നാണെന്നാണ് പറയണത്. അപ്പോൾ പിന്നെ ഒന്നാണെങ്കിൽ പിന്നെ യേശുവിനെ അറിയാൻ പാടില്ല, യേശുവിൻ്റെ പിതാവിന് മാത്രമേ അറിയാവൂ എന്ന് പറഞ്ഞത് കള്ളമല്ലേ? കള്ളമല്ലേ? ഇനി യേശു പറയുന്നു, the Son of Man will come at an hour when you are not expecting him. യേശു വരുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും. അതെങ്ങനെ പറയാൻ പറ്റും? യേശുവിനെ അറിയില്ലല്ലോ യേശു എപ്പോഴാണ് വരുന്നതെന്ന്. പിന്നെ എങ്ങനെ എങ്ങനെ പറയാൻ പറ്റും? അങ്ങനെയും പറയാൻ പറ്റില്ല. അപ്പോൾ അതും വിരുദ്ധത തന്നെയാണ്, വൈരുദ്ധ്യമാണ്. ഇനി യോഹന്നാൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം, അവിടെ യേശു പറയുന്നത് പത്രോസിനോട് പറയണേ, പത്രോസിനോട് യേശു പറയണേ, യോഹന്നാനെ കാണിച്ചുകൊണ്ട്, ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പത്രോസ് ഒരു ചോദ്യം ചോദിക്കും, ഇയാളുടെ ഭാവി എന്താണ്? What about him? ആദ്യം പത്രോസിൻ്റെ ഭാവി പറയും യേശു, ഭാവി പ്രവചിക്കും. പത്രോസേ, നീ യുവാവായിരുന്നപ്പോൾ നീ അരമുറുക്കി യഥേഷ്ടം സഞ്ചരിച്ചിരുന്നു. എന്നാൽ നീ വൃദ്ധനാവുമ്പോൾ നീ കൈകൾ മേലോട്ട് ഉയർത്തുകയും മറ്റു ചിലർ നിന്നെ ബന്ധിക്കുകയും നീ പോകാൻ ഇഷ്ടപ്പെടാത്തയിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പത്രോസിനോട് പറയും. അതായത് പത്രോസ് പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം സ്വർഗം, പത്രോസിനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന പറയണത്. പക്ഷെ അത് പത്രോസിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രവചനമാണല്ലോ. അപ്പോൾ ഇത് ഇത് യേശു ഇങ്ങനെ പറയുമ്പോൾ തന്നെ പത്രോസ് തിരിഞ്ഞു നോക്കി. യോഹന്നാൻ്റെ പുസ്തകം എഴുതിയേക്കണേ, നിങ്ങൾ പോയി വായിച്ചു നോക്കിക്കോളൂ, ഇരുപത്തൊന്നാം അധ്യായം. പത്രോസ് തിരിഞ്ഞു നോക്കി. അപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, അതായത് യോഹന്നാൻ, അവരെ അനുഗമിക്കുന്നത് കണ്ടു, പിന്നാലെ വരുന്നത് കണ്ടു. അപ്പോൾ അയാളെക്കുറിച്ച് പത്രോസ് യേശുവിനോട് ചോദിക്കുന്നു, what about him? ഇയാളുടെ കാര്യം എങ്ങനെയാണ്? ഓക്കെ, ഞാൻ എന്തായാലും മരിച്ചു പോകും, ഞാൻ മരിക്കുന്നത് വരെ നീ വരത്തില്ല, നിൻ്റെ രണ്ടാം വരവുണ്ടാവില്ല. ഇനി യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പ് നിൻ്റെ രണ്ടാം വരവുണ്ടാകുമോ എന്നാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം.
Nächster Halt Thun.
മനസ്സിലായോ? അപ്പോൾ യേശുവിൻ്റെ ഒരു മറുപടിയുണ്ട്. യേശുവിൻ്റെ മറുപടി, if I want him to live until I return, what is it to you? Yohannan ജീവനോടെ ഇരിക്കണം, ഞാൻ തിരിച്ചു വരുവോളം, മടങ്ങി വരുവോളം, അതായത് രണ്ടാം വരവ്, ലോകാവസാനം, ലോകാവസാനം വരെ യോഹന്നാൻ ജീവനോടിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കെന്ത് പത്രോസേ എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനൊരു കാര്യം യേശുവിനെ എങ്ങനെ ചോദിക്കാൻ പറ്റും? യേശുവിൻ്റെ രണ്ടാം വരവും ലോകാവസാനവും ഏത് തീയതിയിലാണ് ഏത് മണിക്കൂറിലാണെന്ന് യേശുവിന് അറിയില്ലെന്നല്ലേ പറഞ്ഞത്. പിന്നെ യേശുവിനെ എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റും? പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ യേശു പറഞ്ഞത് കള്ളമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഈ പരമ കള്ളനാണ് ദൈവപുത്രൻ, ലോകരക്ഷകൻ എന്നൊക്കെ ലോകത്തിലെ ശതകോടിക്കണക്കിന് മനുഷ്യർ മനുഷ്യർ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അതുമാത്രമല്ല, ഇനി ഈ കള്ളൻ, ഈ പരമകള്ളൻ, പരമനുണയൻ ലോകരക്ഷകനാണെന്നും പറഞ്ഞ് ഹിന്ദുക്കളെയും മതം മാറ്റിക്കൊണ്ടിരിക്കണേ. മനസ്സിലായോ? താനാ കെട്ട കുരങ്ക് കാട്ടയും സേത്ത് കെടുക്കും എന്ന് തമിഴിലൊരു പഴമൊഴിയുണ്ട്. അതാണ് ഓർമ്മ വരുന്നത്.
അപ്പോൾ ഇത് തടുക്കണം, ഇത് തടുക്കേണ്ടത് ആവശ്യമാണ്. ഇത് തടുക്കാൻ കഴിവുള്ള ആളാണ് ഞാൻ, കാർത്തിക് ശിവകുമാർ. പക്ഷേ അതിനൊരു സപ്പോർട്ട് വേണ്ടേ? സപ്പോർട്ട് വേണ്ടേ? ആ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഹിന്ദുക്കൾക്കും താല്പര്യമില്ല, ആർ എസ് എസ്കാർക്കും താല്പര്യമില്ല, ആർക്കും താല്പര്യമില്ല. ഞങ്ങളെ ക്രിസ്ത്യാനികൾ മതം മാറ്റിക്കോട്ടെ, ഇപ്പോൾ ക്രിസ്ത്യാനികളുമായിട്ട് ഞങ്ങൾ നല്ല ചങ്ങാത്തത്തിലാണ്. അവർ ഞങ്ങൾക്ക് വോട്ട് തരുന്നുണ്ട്. ഞങ്ങളുടെ സുരേഷ് ഗോപിനെ അവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. സുരേഷ് ഗോപി ആണെങ്കിൽ മറിയയുടെ മാതാവേ എന്നും പറഞ്ഞ് മറിയയുടെ പിന്നാലെ നടക്കുന്ന ആളാണ്. മനസ്സിലായോ? സുരേഷ് ഗോപി ഒരു ക്രിസ്ത്യാനിയാണ്. ഹിന്ദുക്കൾ അങ്ങനെയാണ്. ഹിന്ദുക്കൾ ആരെ വേണമെങ്കിലും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് ഹിന്ദുവിൻ്റെ ധാരണ. മനസ്സിലായോ? മതമേതായാലും മനുഷ്യൻ നന്നാവില്ല. മതം ശരിയായ മതമായാൽ മാത്രമേ മനുഷ്യൻ നന്നാവൂ. ശരിയായ മതം എന്ന് പറയുന്നത് സനാതനധർമ്മമാണ്. സനാതനധർമ്മം മാത്രമാണ്. അല്ലാണ്ട് ഈ നുണ പറയുന്ന യേശുവിൻ്റെ മതം, എന്നിട്ട് ഈ ലോകാവസാനവും പ്രതീക്ഷിച്ച് ഈ നുണയൻ്റെ വാക്കും പ്രതീക്ഷിച്ച് ക്രിസ്ത്യാനികൾ അവരുടെ ബന്ധുജനങ്ങളുടെ ശരീരം കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടിട്ട് കാത്തിരിക്കണേ, യേശു വരുമ്പോൾ ഇവർ എണീറ്റ് വരുമെന്നും പറഞ്ഞു. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? യേശു പറയുന്നത്, യേശു ഉയർത്തെഴുന്നേറ്റ് വന്നില്ലേ, അതുപോലെ തന്നെ യേശുവിൽ വിശ്വസിക്കുന്ന ആൾക്കാരും ഉയർത്തെഴുന്നേറ്റ് വരും എന്നാണ് യേശു പറയുന്നത്. ഓക്കെ, ഇനി യേശു ഉയർത്തെഴുന്നേറ്റ് വന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് യേശു ഉയർത്തെഴുന്നേറ്റ് വന്നിട്ട് തോമാസിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നിട്ട് തോമാസിനോട് പറയുന്നുണ്ട്, തോമാസേ, നീ എൻ്റെ കയ്യിലെ ഊട്ട നോക്കൂ, ആ ഊട്ടയിൽ കൈയിട്ട് നോക്കൂ, പിന്നെ എൻ്റെ സൈഡിലൊരു കുന്തം വെച്ച് കുത്തിയായിരുന്നു, അവിടെ ഒരു ഊട്ടയുണ്ട്, അവിടെ കൈയിട്ട് നോക്കൂ. അതായത് യേശുവിൻ്റെ ശരീരത്തിൽ മരണസമയത്ത് എന്തെല്ലാം മുറിവുകളുണ്ടായിരുന്നോ അതേ മുറിവുകളോടുകൂടി തന്നെയാണ് യേശു ഉയർത്തെഴുന്നേൽക്കുന്നത്. എന്ന് വെച്ചാൽ യേശു പറയുന്നതാണ് യേശുവിനെ പോലെ തന്നെ മറ്റുള്ളവർ ഉയർത്തെഴുന്നേൽക്കും എന്നല്ലേ. ഇനി സ്നാപകയോഹന്നാനുണ്ടല്ലോ, സ്നാപകയോഹന്നാൻ്റെ തല വെട്ടുകയാണ് ഉണ്ടായത്. അപ്പം സ്നാപകയോഹന്നാൻ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് ഈ സോംബി ഫിലിമിൽ വരുന്നത് പോലെ ആയിരിക്കും. തലയുണ്ടാവില്ല, തലയില്ലാത്ത ഉടലായിട്ട് ഉടലോടുകൂടിയായിരിക്കും സ്നാപകയോഹന്നാൻ സ്വർഗത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ സ്വർഗത്തിൽ തലയില്ലാത്തവരും കയ്യും കാലും ഇല്ലാത്തവരുമായിരിക്കും കൂടുതലും. എന്തൊരു ഭീകരമായ സ്വർഗമായിരിക്കും അത്, ആലോചിച്ച് നോക്ക്. ഇതാണോ സ്വർഗം? ആണോ? യേശു പറയുന്നത് നീ പാപം ചെയ്യാൻ നിൻ്റെ വലത് കണ്ണ് കാരണമാകുമെങ്കിൽ ആ കണ്ണ് പറിച്ചെടുത്ത് കളയുക. കാരണം ഒരു കണ്ണില്ലാതെ സ്വർഗത്തിൽ പോകുന്നതാണ് രണ്ട് കണ്ണോടും കൂടി നരകത്തിൽ പോകുന്നതിനേക്കാളും നല്ലത് എന്നാ പറയണത്. അതായത് ഇപ്പോൾ ഇതിൽ ഭയങ്കര ഫോൾട്ടിയാണ് ഈ ഡയലോഗ്. എന്ന് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാനൊരാളെ നോക്കണമെങ്കിൽ ഒരു കണ്ണ് വെച്ചല്ല നോക്കണത്, രണ്ട് കണ്ണും കൊണ്ടാണ് ഞാൻ നോക്കണത്. മനസ്സിലായോ? അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു സ്ത്രീയുടെ നഗ്നമേനി നോക്കി പാപം ചെയ്തു. അപ്പോൾ അത് ഞാൻ ഒരു കണ്ണ് വെച്ചാണ് നോക്കണത്? അല്ലല്ലോ, രണ്ട് കണ്ണ് വെച്ചാണ്. കാക്കയാണ് അങ്ങനെ നോക്കണത്, ഒരു കണ്ണ് വെച്ച് നോക്കണത്. കാക്ക ഏത് സൈഡിലോട്ടാണ് നോക്കണത് ആ കണ്ണ് മാത്രം വർക്ക് ചെയ്യുള്ളൂ. ആ വലത്തോട്ടാണ് നോക്കണത് വലത്തെ കണ്ണ്, ഇടത്തോട്ടാണെങ്കിൽ ഇടത്തെ കണ്ണ്. മനസ്സിലായോ? അങ്ങനെയാണ് കാക്ക. മനുഷ്യരുടെ കാര്യം അങ്ങനെയല്ലല്ലോ. മനുഷ്യരിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വലത്തോട്ട് നോക്കുമ്പോൾ എൻ്റെ രണ്ട് കണ്ണും വലത്തോട്ട് തന്നെയാണ് പോണത്. അല്ലാണ്ട് ഒരു കണ്ണ് വലത്തോട്ടും ഒരു കണ്ണ് ഇടത്തോട്ടും ഇല്ല നോക്കണത്. അപ്പോൾ എന്തൊരു ബുൾഷിറ്റാണ്, എന്തൊരു അസംബന്ധമാണ് യേശു പറഞ്ഞത് നിങ്ങൾ ഓർക്കുക. പിന്നെ ഒരു കണ്ണില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാം. അപ്പം പിന്നെ പിന്നെ പറയുന്നുണ്ട്, നിങ്ങൾ പാപം ചെയ്യാൻ നിങ്ങളുടെ കൈ ഒരു കൈ കാരണമാ കാരണമാകുന്നെങ്കിൽ ആ കൈ വെട്ടിക്കളയുക. കാരണം ഒരു കൈ ഇല്ലാണ്ട് സ്വർഗത്തിൽ പോണേണ് രണ്ട് കൈയോടും കൂടി നരകത്തിൽ പോണേക്കാണ് നല്ലത്. എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളാണ് പറയുന്നത്. എന്തെങ്കിലും സെൻസ് ഉണ്ടായി പറയുന്നതിൽ ഉണ്ട്? പക്ഷേ ഇതൊക്കെ മനുഷ്യർ വിശ്വസിക്കണേ. ഈ യേശു പരമപിശാചാണ്, പരമക്കള്ളനാണ്, പരമനുണയനാണെന്ന സത്യം ലോകത്തെ അറിയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നതും ഇത് റെക്കോർഡ് ചെയ്ത് വെക്കണം. എൻ്റെ കാലം ശേഷമാണെങ്കിലും ഇത് മനുഷ്യർ ഇത് കേട്ട് ഇത് മനസ്സിലാക്കണം. മനസ്സിലായോ? കാരണം ഇപ്പോൾ ഇപ്പം ഞാൻ ജീവനോടിരിക്കുമ്പോൾ ഇത് ആർ എസ് എസിൻ്റെ പിന്തുണ ഉണ്ടെങ്കിൽ നമുക്കിത് ലോകം മുഴുവനും ഇത് അറിയിക്കാൻ പറ്റും. പക്ഷേ ആർ എസ് എസിൻ്റെ പിന്തുണ കിട്ടൂല. കാരണം ആർ എസ് എസ്സുകാരെന്ന് പറഞ്ഞാൽ അവർ രാഷ്ട്രീയക്കാരാണ്, അല്ലാണ്ട് അവർക്ക് മനുഷ്യരുടെ നന്മയാണ് അവർക്ക് താല്പര്യമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം ക്ലബ് ഹൗസിൽ ഞാൻ വന്നപ്പോൾ എന്നെ എതിർത്തത് ആർ എസ് എസ്സുകാരാണ്. എന്നെ ഏറ്റവും അധികം എതിർത്തത് ആർ എസ് എസ്സുകാരാണ്. ആർ എസ് എസ്സുകാർ അതായത് ഞാൻ ക്രിസ്ത്യാനികളെ അവഹേളിക്കുന്നു, ക്രിസ്ത്യാനികളിപ്പോൾ ബി ജെ പിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണേണ്, അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനികളെ അവഹേളിക്കുന്നു എന്നും പറഞ്ഞ് എൻ്റെ അപ്പനും അമ്മക്കും ഒക്കെ തെറിവിളിയായിരുന്നു ആർ എസ് എസ്സുകാർ. മനസ്സിലായോ? അതുകൊണ്ട് അവരിൽ നിന്ന് ഞാൻ യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈ സത്യം ലോകമറിയണം. ഇത് ലോകമറിയാതെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല. പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? അപ്പോൾ യേശു പരമനുണയനാണ് എന്നതിന് ഇപ്പോൾ ഒരു ചെറിയൊരു തെളിവ് ഞാൻ തന്നു കഴിഞ്ഞു. ഇനി സ്വർഗത്തിലെ മാലാഖമാർക്ക് പോലും അറിയാൻ പാടില്ല എൻ്റെ രണ്ടാം വരവിൻ്റെ തീയതിയും മണിക്കൂറും. എൻ്റെ പിതാവിന് മാത്രം അറിയാം, എനിക്കും അറിയാൻ പാടില്ല, എൻ്റെ പിതാവിന് മാത്രം അറിയാം എന്ന് പറയുന്ന യേശു. യോഹന്നാൻ്റെ പുസ്തകം പതിനാലാം അധ്യായം, അവിടെ യേശുവിൻ്റെ ശിഷ്യനായ ഫിലിപ്പ് ഫിലിപ്പ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. Show us the Father, that's all we need എന്ന് പറയുന്നുണ്ട്. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, അത് മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശു പറയുന്നുണ്ട് ഫിലിപ്പിനോട്, Philip, I have been with you for a long time. ഞാൻ നിൻ്റെ കൂടെ കുറേ കാലമായില്ലടാ ഫിലിപ്പേ, എന്നിട്ടും നീ പിതാവിനെ കാണിച്ചു തരിക എന്ന് പറയുന്നത് എങ്ങനെ എന്ന് യേശു ഫിലിപ്പിനോട് പറയുന്നുണ്ട്. Don't you know that I am in the Father and the Father is in me? Those who have seen me have seen the Father. എന്നെ കാണുന്നവർ പിതാവിനെയാണ് കാണുന്നത്. പിതാവ് എൻ്റെ ഉള്ളിലും ഞാൻ പിതാവിൻ്റെ ഉള്ളിലുമാണ് എന്ന് നീ അറിയുന്നില്ലേ എന്ന് ഫിലിപ്പിനോട് ചോദിക്കുന്നുണ്ട്. മനസ്സിലായോ? അതായത് യേശുവും യേശുവിൻ്റെ പിതാവെന്നും പറഞ്ഞ് രണ്ടാൾക്കാരില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? പക്ഷേ യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ തീയതിയും മണിക്കൂറും ചോദിച്ചപ്പോൾ യേശു പറഞ്ഞതാണ്, എനിക്കറിയാൻ പാടില്ല, എൻ്റെ പിതാവിന് മാത്രം അറിയാൻ പാടില്ല. അപ്പോൾ യേശു കള്ളനല്ലേ? കള്ളനല്ലേ? പരമക്കള്ളനാണ് യേശു. ഈ കള്ളനായ യേശുവിൻ്റെ ഭക്തരായ ക്രിപ്റ്റോ ക്രിസ്ത്യാനികളാണ് ഈ ഒരു രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളായിട്ട്, ഒരു രണ്ട് രണ്ടര നൂറ്റാണ്ട് ആയിട്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ കാലുകുത്തിയതിന് ശേഷം കാവിയിട്ട് വിദേശ നാടുകളിലും അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ചുറ്റി സഞ്ചരിച്ച സകല കാവിയിട്ട കള്ളസ്വാമിമാരും ഒക്കെ ക്രിപ്റ്റോ ക്രിസ്ത്യാനികളാണ്. അത് ശ്രീരാമകൃഷ്ണ പരമഹംസനായാലും വിവേകാനന്ദനായാലും എല്ലാം ഈ യേശു എന്ന് പറയുന്ന പരമകള്ളൻ്റെ ഭക്തന്മാരാണ്. മനസ്സിലായോ? പിന്നെ ഈ എന്താ പറയുക, ഹരേ കൃഷ്ണ എന്നും പറഞ്ഞിട്ടൊരു കൃഷ്ണ കോൺഷ്യസ്നെസ് എന്നും പറഞ്ഞിട്ടൊരു സംഭവം വെള്ളക്കാരുടെ ഇടയിൽ ഉണ്ടല്ലോ. അത് തുടങ്ങിയത് പ്രഭുപാദ. പ്രഭുപാദ ഇവരൊന്നും ശരിക്കുള്ള പേരറിയാൻ പാടില്ല, എല്ലാം കള്ളപ്പേരിലാണ് അറിയപ്പെടുന്നത്. പ്രഭുപാന പ്രഭുപാദ ഇദ്ദേഹത്തിൻ്റെ ഡയലോഗുണ്ട്, പ്രഭുപാദ ഓൺ ജീസസ് എന്നും പറഞ്ഞ് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാൽ മതി, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാം. പിന്നെ വേറെ തെളിവൊന്നും ആവശ്യമില്ലല്ലോ. അദ്ദേഹം പറയുന്നത് Jesus Is the best son of God അങ്ങനെ പറയണത്. ദൈവത്തിൻ്റെ ഏറ്റവും നല്ല പുത്രൻ യേശുവാണ് എന്നാ പറയുന്നത്.
Nächster Halt, Spiez.
അപ്പോൾ എത്ര വലിയ കള്ളനായിരിക്കണം.
Reisende in Richtung Zweisimmen, Frutigen, Kandersteg, Goppenstein und Brig steigen bitte um.
ഇങ്ങനെയുള്ള കള്ളന്മാരാണ് ഹിന്ദുയിസം പറയണത്. മനസ്സിലായോ?
Next stop, Spiez.
അതിന് എനിക്ക് ഹിന്ദുക്കളെ തന്നെയാണ് കുറ്റം പറയാനുള്ളത്.
Passengers traveling to Zweisimmen, Frutigen, Kandersteg, Goppenstein and Brig, please change to the connecting service.
ഹിന്ദുക്കൾ ബ്രാഹ്മണരോട് വെറുപ്പും ഇതേപോലുള്ള കള്ളസ്വാമിമാരുടെ പിന്നാലെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നൊക്കെ പറയുന്ന കള്ളസ്വാമിമാരുടെ പിന്നാലെ പോയി, ശൂദ്രസ്വാമിമാരുടെ. അത് കലിയുഗ വൈഭവമാണത്. വേദവ്യാസൻ ശ്രീ ശിവമഹാപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ശൂദ്രന്മാർ ബ്രാഹ്മണരെ പോലെ നടിക്കും, ജനങ്ങളെ വഞ്ചിക്കുമെന്ന്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ യേശു കള്ളനാണെന്നുള്ള സത്യം ലോകമറിയണം. അങ്ങനെ അറിയണം, അതറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഷെയർ ചെയ്യാനായിട്ടുള്ള ധൈര്യമെങ്കിലും ചങ്കുറപ്പെങ്കിലും നിങ്ങൾ കാണിക്കണം. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.